Splendor, RX 100 അതിനൊക്കെ വരുന്ന ബാറ്ററി ഇതാണ്. ഇതിന് എക്സ്ചേഞ്ച് പ്രൈസ് വരുന്നത് 350 രൂപയാണ്.
നമ്മൾ സാധാരണ വാങ്ങുന്ന മറ്റ് ബ്രാൻഡുകളെ പോലെ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ക്വാളിറ്റിയിൽ, എന്നാൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നേരെ പകുതി. അതാണ് പ്രത്യേകത.
5 സ്ത്രീകൾ തുടങ്ങിയ സ്ഥാപനമാണത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് NK batteries.
NK batteries ക്വാളിറ്റിയുള്ള വാഹന ബാറ്ററികൾ നല്ല വിലക്കുറവിൽ നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കുന്ന ഒരു വനിതാ സംരംഭത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. വാഹന ബാറ്ററികൾ മാത്രമല്ല, ഇൻവെർട്ടറുകളും നിങ്ങൾക്ക് ഇവിടുന്ന് നല്ല വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് വാങ്ങാൻ വേണ്ടി സാധിക്കും. പൂർണ്ണമായിട്ടും ഇതൊരു വനിതാ സംരംഭമാണ്. ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇന്നിനി കാണാൻ വേണ്ടി പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു കമ്പനിയെ കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ പേര് ഉത്ര.
ഓക്കെ
ഞങ്ങളിവിടെ 5 സ്ത്രീകൾ തുടങ്ങിയ സ്ഥാപനമാണത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് NK batteries.
ഓക്കെ. NK batteries എത്ര വർഷമായി ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട്?
ഇത് നമ്മളിപ്പോൾ 2 വർഷമായി നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്
ഓക്കെ, അപ്പോൾ 2 വർഷമായിട്ട് നടന്നു പോവാണ്.
നടന്നു പോകുന്നുണ്ട്.
അധികം പരസ്യത്തിൻ്റെ പുറകെയൊന്നും പോയിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പോയിട്ടില്ല. അതുകൊണ്ടാണ് ഇത് എന്താ ഒരുപാട് ആൾക്കാരിലേക്ക് എത്താത്തത്. നിലവിലൊരു മാർക്കറ്റ് ഉണ്ടല്ലേ ഇവിടെ, അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റിംഗ് ഉണ്ട്, മാർക്കറ്റിംഗ് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബിസിനസ് ചെയ്ത് അങ്ങനെ പോവുകയാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഇവരുടെ പ്രത്യേകത ഞാനിവിടെ അന്വേഷിച്ച് വരാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞുതരാം. നമ്മൾ സാധാരണ വാങ്ങുന്ന മറ്റ് ബ്രാൻഡുകളെ പോലെ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ക്വാളിറ്റിയിൽ, എന്നാൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ നേരെ പകുതി. അതാണ് പ്രത്യേകത. പ്രൈസ് വളരെ കുറവാണ്, എന്നാൽ ക്വാളിറ്റിയിൽ നമ്മുടെ സാധാരണ നിങ്ങൾ വാങ്ങുന്ന ഏത് ബ്രാൻഡിൻ്റെ ആയാലും അതിനേക്കാളും ക്വാളിറ്റി തരുന്നുണ്ട്, ക്വാളിറ്റി ഉണ്ട്, പിന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അത് ആ അല്ലേ, ആ ബ്രാൻഡുകൾ കൊടുക്കുന്ന പോലെ വാറണ്ടി കൊടുക്കും.
വാറണ്ടി ഉണ്ട്.
അപ്പോൾ ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ പുത്തൻ ബാറ്ററി പകുതി വിലയ്ക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. പൂർണ്ണമായിട്ട് ഒരു വനിതാ സംരംഭമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് യൂണിറ്റൊക്കെ നമുക്ക് കാണാം. യൂണിറ്റൊക്കെ പുറകിൽ തന്നെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ലൊക്കേഷൻ കറക്റ്റായിട്ട് പറഞ്ഞേ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർ റൂട്ടിലേക്ക് പോരുമ്പോൾ കോതപറമ്പ് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം. അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ വരുമ്പോൾ പൊടിയം ബസാറ്, പൊടിയം ബസാറിൽ നിന്ന് വീണ്ടും ലെഫ്റ്റിലേക്ക് ചാണയിൽ അമ്പലം, അവിടെ നിന്ന് റൈറ്റിൽ നേരെ വരുമ്പോൾ നമ്മുടെ ബാറ്ററി ഷോപ്പ് സ്ഥാപനം.
ഓക്കെ ഓക്കെ, നമ്മുടെ സ്ഥാപനം കാണാൻ പറ്റും അല്ലേ? NK batteries എന്ന് പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടാവും അല്ലേ? പുറത്ത് ബോർഡ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഈ ഏരിയയിൽ വന്നിട്ട് അന്വേഷിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒരു സ്ഥാപനം ഒരു തൊട്ട് ആൾക്കാരൊക്കെ ആണെങ്കിൽ അറിയാം, അവർ പറഞ്ഞു തരും, കൃത്യമായിട്ട് ലൊക്കേഷനെല്ലാം പറഞ്ഞു തരും. നമുക്ക് യൂണിറ്റ് ഒന്ന് കണ്ടാലോ? ഓക്കെ, അങ്ങോട്ടൊന്ന് പോയാലോ?
ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിറ്റ് അല്ലേ?
ആ
ഓക്കെ, കുറച്ച് എന്താ വെറൈറ്റികളും വിലകളൊക്കെ ഒന്ന് പറയാമോ?
ആ ഇത് നമ്മളുടെ 2.5-ൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ഇത് സെൽഫില്ലാത്ത വണ്ടികൾക്ക് ഉപയോഗിക്കുന്ന ബാറ്ററിയാണ്.
ഓക്കെ ഓക്കെ.
അതായത് സ്പ്ലെൻഡർ, RX 100 അതിനൊക്കെ വരുന്ന ബാറ്ററി ഇതാണ്. ഇതിന് എക്സ്ചേഞ്ച് പ്രൈസ് വരുന്നത് 350 രൂപയാണ്.
350 നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് അല്ലേ?
ആ ബാറ്ററി സ്റ്റാർട്ടിങ് എക്സ്ചേഞ്ച് പ്രൈസാണ് 350 വരുന്നത്.
ബാറ്ററികളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 350 ആണ്. ഓക്കെ ഓക്കെ. പഴയ ബാറ്ററി തന്നിട്ട് 350 രൂപ അല്ലേ?
പത്തന്നിട്ട് 350.
ഓക്കെ.
പിന്നെ ഇത് 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ്. ആക്റ്റീവയ്ക്ക് അതിനൊക്കെ വരുന്ന ബാറ്ററിയാണിത്. ഇത് സെറ്റ് 4 ആമ്പിയർ, എക്സ്ചേഞ്ച് പ്രൈസ് 700 രൂപ വരും.
700 രൂപ. ഓക്കെ.
പിന്നെ ഇത് വരുന്ന 70 ആണ്. ഇത് യൂണിക്കോണിനൊക്കെ വരുന്ന ബാറ്ററിയാണ്.
ഓക്കെ,
ഇത് എക്സ്ചേഞ്ച് പ്രൈസ് 1150, 150 exchange price.
1150. ഓക്കെ,
ഇത് 9-ൻ്റെ ബാറ്ററിയാണ്. ഈ ബാറ്ററി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുള്ളറ്റിനൊക്കെ വരാറുണ്ട്. ഈ ബാറ്ററി ബുള്ളറ്റിന് ഇത് മാത്രമല്ല കേട്ടോ വരുന്നത്. 9 എന്ന് പറയുമ്പോൾ എല്ലാവരും 9 ആമ്പിയർ തന്നെ ചോദിക്കാറുണ്ട്. 9 14 LB Z9 ഒക്കെ ബുള്ളറ്റിന് വരാറുണ്ട്. ഇതിൽ 9-ൻ്റെ ബാറ്ററി എക്സ്ചേഞ്ച് പ്രൈസ് 1300 ആണ് വരുന്നത്.
1300.
300 എക്സ്ചേഞ്ച് പ്രൈസ്.
അപ്പോൾ നോർമൽ നമ്മൾ സാധാരണ മറ്റ് ബ്രാൻഡുകൾ വെച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവുണ്ട് അല്ലേ?
ആ ആ ഇല്ല,
വിലക്കുറവുണ്ട്, ക്വാളിറ്റിയിൽ കോംപ്രമൈസും ഇല്ല അല്ലേ? ഇതിൻ്റെ വാറണ്ടി ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
വാറണ്ടി 2.5-ന് നമുക്ക് 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ
ബാക്കി എല്ലാ ബാറ്ററീസിനും 4 year warranty, 2 year replacement plus 2 year service വാറണ്ടിയാണ് വരുന്നത്.
ഓക്കെ. അപ്പോൾ സാധാരണ നമുക്ക് ലഭിക്കുന്ന എല്ലാ എന്താ വാറണ്ടിയും നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാ ബാറ്ററികളും സെയിം കൊടുക്കുന്നുണ്ട്. മറ്റു ബാറ്ററികളെ സെയിം വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ,
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങുന്ന കസ്റ്റമർക്ക് ഒരു ടെൻഷനും വേണ്ട അല്ലേ?
വേണ്ട.
ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ചോദിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുറച്ച് വെറൈറ്റീസാണ് ഞങ്ങൾ പറഞ്ഞത്. ഇത് മാത്രമല്ല, എല്ലാവിധ വാഹന ബാറ്ററികളും നിങ്ങൾക്ക് ഇതുപോലെ വിലക്കുറവിൽ ഇവിടുന്ന് ലഭിക്കും. പിന്നെ വാറണ്ടിയുടെ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും വേണ്ട. കൂടാതെ ഇൻവെർട്ടറുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാൻ സാധിക്കും. ഇൻവെർട്ടർ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ
ആ, നമ്മളുടെ ബ്രാൻഡല്ല, വേറെ ബ്രാൻഡിലാണ് നമ്മൾ ചെയ്യണത്.
വേറൊരു പേരിൽ?
ആ, അത് ഇപ്പോൾ 5500 ആണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യണത്.
ഓക്കെ ഓക്കെ, 5500 സ്റ്റാർട്ടിംഗ് പ്രൈസ്.
1100 VA, 100 VA ചെയ്യണം.
1000. Okay okay, 1100 ആ ഒരു 5500-ന് കിട്ടുന്നത് അല്ലേ?
5500 ചെയ്ത് ആ ചെയ്ത് കൊടുക്കണം.
അതിനുശേഷം മുകളിലോട്ട് ഏത് കപ്പാസിറ്റി ചോദിച്ചാൽ ചെയ്യാൻ പറ്റില്ലേ? ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വാറണ്ടി എങ്ങനെ വരുന്നത് ഇൻവെർട്ടറിൻ്റെ?
2 വർഷം വാറണ്ടി.
2 വർഷം വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇവരുടെ ബാറ്ററികളുടെ പ്രൈസ് ഒക്കെ കണ്ടല്ലോ. ഈ ഒരു പ്രൈസിൽ എന്താ നിങ്ങൾക്ക് ഒരിക്കലും മറ്റു കമ്പനികളിൽ നിന്ന് ബാറ്ററി വാങ്ങാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രത്തോളം എൻക്വയറീസ് ഉണ്ട് ഇവിടെ. ഈ രണ്ട് പേരാണ് ഇവിടെ കോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളത് അല്ലേ? ഇവരല്ലേ കോളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്?
അതെ,
ഓക്കെ, ടൈം എങ്ങനെയാണ് വിളിക്കേണ്ടത്?
നമുക്ക് വർക്കിംഗ് ടൈം തുടങ്ങുന്നത് 9:30 to 6 ആണ്.
ഓക്കെ,
ആ ടൈമിൽ നമ്മൾ ഫുൾ ടൈം നമ്മൾ കോൾ അറ്റൻഡ് ചെയ്യുന്നതാണ്.
അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം എന്താ വിളിച്ചാലും കിട്ടില്ല അല്ലേ?
ഇല്ല, വാട്സപ്പിൽ നമുക്ക് എൻക്വയറീസ്, വാട്സപ്പ് എൻക്വയറീസ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല നമുക്ക്.
മാക്സിമം വിളിക്കാതിരിക്കുക അല്ലേ? ഓക്കെ, വിളിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് കിട്ടില്ല.
ഇല്ല, പിറ്റേ ദിവസമായാലും നമ്മൾ വാട്സപ്പ് എൻക്വയറീസ് റിപ്ലൈ തരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ, കൃത്യമായിട്ട് ഞങ്ങൾ വർക്കിംഗ് ടൈം പറയുന്നതെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനുശേഷമാണെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഈ ഒരു ടൈമിനകത്താണെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു കോൾ എടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇനി ബിസിനസ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് നല്ലൊരു അവസരമാണ്.
അതെ, നമ്മൾ ഓൾ കേരള ഡീലർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് പറയാമോ? ഓക്കെ,
പ്രത്യേകിച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല നമുക്ക്.
ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വാങ്ങുന്നില്ല.
ഇല്ല,
ഓക്കെ,
ഒരു 10 പീസാണ് മിനിമം ഒരു കസ്റ്റമർ എടുക്കേണ്ടത്.
10 പീസ് ബാറ്ററി വാങ്ങിക്കൊണ്ട് ഇതിലേക്ക് വരാം.
നമുക്ക് ഡീലർഷിപ്പിലേക്ക് വരാൻ പറ്റും.
ഓക്കെ, അല്ലാതെ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വാങ്ങുന്നില്ല.
ഇല്ല, വേറെ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ, ഒരുപാട് പേര് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹമുള്ള ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് നല്ലൊരു അവസരം തന്നെയാണ്. കാരണം നിങ്ങൾ ഏതൊരു സംരംഭം തുടങ്ങണമെങ്കിലും അവരൊരു ഡെപ്പോസിറ്റ് വാങ്ങും.
ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും.
ഡെപ്പോസിറ്റ് വാങ്ങിക്കൊണ്ടാണ് അവർ ചെയ്യുന്നത് പറഞ്ഞെങ്കിൽ ഗ്യാരണ്ടിക്ക് വേണ്ടി. പക്ഷേ ഇവിടെ അങ്ങനെയില്ല. വെറും 10 പീസ് ബാറ്ററി അതെടുത്തുകൊണ്ട് അത് 350 ആണെങ്കിലും കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
ഇല്ല, 10 പീസ് ബാറ്ററി വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ഡീലർഷിപ്പ് എടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങിയാലും ശരി തന്നെ അത് നല്ല രീതിയിൽ ബിസിനസ് വിജയിക്കുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പ്രൈസിൽ ഇവർ സെയിൽ ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ, വാങ്ങാൻ ഒരുപാട് പേരുണ്ട്. എപ്പോഴും കോൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് ഡീലർഷിപ്പ് എടുത്ത് നിങ്ങൾക്ക് ഇവരുടെ കൂടെ ജോയിൻ ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക അല്ലേ?
അതെ, പറഞ്ഞു കൊടുക്കുന്നതാണ്
വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കില്ലേ? നമ്മളിപ്പോൾ ബാറ്ററികളുടെ വിലയൊക്കെ പബ്ലിക്കായിട്ടാണ് പറഞ്ഞത്.
പറഞ്ഞ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡീലർഷിപ്പ് എടുക്കുന്ന ആൾക്കും ഈ വിലയ്ക്ക് തന്നെയാണ് കിട്ടുന്നത്.
അതെ, അവർക്ക് കസ്റ്റമേഴ്സിന് ഈ വിലയ്ക്ക് തന്നെ അവർക്ക് അവിടേക്ക് എത്തിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിന്ന് വാങ്ങുന്ന പോലെ തന്നെ അവർക്ക് കൊടുക്കാം.
അവർക്കും കൊടുക്കാം.
Okay okay. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു അവസരമാണ്. അത് എന്താ, നിങ്ങൾക്കിനി നേരിട്ട് വന്ന് ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് വരാം, എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യാം, അതിനുശേഷം തുടങ്ങിയാൽ മതി. എന്തായാലും ഒരുപാട് പേർക്ക് ഇത് നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ അവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വിളിക്കുക, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. ഇവർ ബാറ്ററി വിൽക്കുന്ന പ്രൈസുകളിൽ മറ്റൊരു ബ്രാൻഡും ഈ ഒരു പ്രൈസിലൊന്നും വിൽക്കുന്നില്ല, ഈ ഒരു ക്വാളിറ്റിയിലും വിൽക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എൻക്വയറീസ് ആണ് ഡെയിലി ഇവിടെ വരാറുള്ളത്. കോൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ രണ്ടുപേര് ഉള്ളത് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്തു പറയാം, നമ്മുടെ വർക്കിംഗ് ടൈം എങ്ങനെയാണ് ഇവിടുത്തെ?
നമ്മുടെ വർക്കിംഗ് ടൈം വരുന്നത് 9 മണി തൊട്ട് 5:30 വരെയാണ്.
ഓക്കെ
9 മണി തൊട്ട് 5:30 വരെ വരുന്ന സമയത്ത് നമ്മൾ കോൾ എടുക്കും. അത് ഒരുപാട് എൻക്വയറീസ് വരുന്നത് കൊണ്ട് നമുക്ക് എല്ലാ കോളും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഒരു കോളിൻ്റെ ഇടയിൽ തന്നെ ഒരുപാട് കോളുകൾ കയറി വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് കോളിൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും.
അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യും.
കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പം മാക്സിമം എന്താ ഒന്ന് വിളിച്ച് നോക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാട്സപ്പിൽ ഡീറ്റെയിൽസ് എല്ലാം അയച്ചാൽ മതി, ഏത് ബാറ്ററിയാണ് വേണ്ടത്, നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്നുള്ളത്. ഇനി ഡീലർഷിപ്പിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. കൃത്യമായിട്ട് വാട്സപ്പ് മെസ്സേജ് ഇവിടുന്ന് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വിളിക്കുന്ന കാര്യം ആ ടൈം ഉൾപ്പെടെ എടുത്ത് പറയാണ്. ഇതിനുശേഷം ഒരുപാട് കോൾ വരുന്നുണ്ടല്ലേ?
പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക. കാരണം നമ്മുടെ ഫസ്റ്റത്തെ ഒരു ക്യാപ്ഷൻ കണ്ടിട്ട് എല്ലാവരും 350 രൂപയുടെ ബാറ്ററി ചോദിച്ചിട്ട് വിളിക്കും.
ഓക്കെ, അതിലെ പല കാര്യങ്ങളും മനസ്സിലായി.
പക്ഷെ നമ്മൾ എല്ലാ ബാറ്ററിയും 350 രൂപയല്ല റേറ്റ് വരുന്നത്, പല ബാറ്ററിക്ക് പല റേറ്റാണ്.
ഓക്കെ
അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വിളിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
ഓക്കെ, സ്റ്റാർട്ടിംഗ് പ്രൈസ് ഞങ്ങൾ 350 പറഞ്ഞു. അതല്ലാതെ ഒരുപാട് വെറൈറ്റികളുടെ പ്രൈസ് ഉൾപ്പെടെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിങ് GST ആണ് കേട്ടോ. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈസ് പറഞ്ഞിട്ട് കസ്റ്റമർ വിളിക്കുമ്പോഴേക്കും 350 പ്ലസ് GST ഉണ്ടെന്ന് പറയും. പക്ഷേ ഇതല്ല, നമ്മൾ GSTയും കൂടെ ചേർത്തുള്ള പ്രൈസാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 350. അതിനുശേഷം പല ടൈപ്പിൽ പല.
സ്റ്റാർട്ടിംഗ് പ്രൈസ് 350. പല ആംബിയറിലുള്ള ബാറ്ററികളുണ്ട്. അപ്പോൾ എല്ലാത്തിനും പല റേറ്റാണ്.
ഓക്കെ, ഈ വാറണ്ടി ആയാലും വ്യത്യാസങ്ങളുണ്ടല്ലേ? 2 വർഷം, 4 വർഷം,
അത് 2.5-ൻ്റെ ബാറ്ററിക്ക് മാത്രമേ ഒരു വർഷത്തെ വാറണ്ടി ഉള്ളൂ.
2 വർഷം ഒരു വർഷമാണ് പറയുന്നത് അല്ലേ? ഓക്കെ ഓക്കെ, ബാക്കി എല്ലാ ബാറ്ററി 4 വർഷം.
ബാക്കി എല്ലാവരും 4 വർഷ വാറണ്ടിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. 4 വർഷ വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഒരുപാട് ഡീറ്റെയിൽസ് ഞങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക അല്ലേ?
അതെ,
ഓക്കെ, അതും ഈ പറഞ്ഞ ടൈം എന്താ ലിമിറ്റിനുള്ളിൽ.
അതെ.
ഇതാണ് നമ്മുടെ ബാറ്ററിയുടെ പ്ലേറ്റ് വരുന്നത്. ഇത് പോസിറ്റീവ് പ്ലേറ്റ് ആണ്. ഇതേപോലത്തെ 20 പ്ലേറ്റ് ആണ് നമ്മുടെ ഓരോ ബാറ്ററിയിലും വരുന്നത്, പോസിറ്റീവും നെഗറ്റീവും കൂടി.
ഡെലിവറി സൗകര്യമുണ്ടോ ഇവിടെ?
നമുക്ക് ഓൾ കേരള ഫ്രീ ഡെലിവറി ഉണ്ട്.
Okay
single പീസിനല്ല, നമ്മൾ പ്രത്യേകം പറയുന്നുണ്ട്, സിംഗിൾ പീസിനല്ല ഡെലിവറി ഉള്ളത്.
okay
ഒരു മിനിമം 10 പീസ് ഹോൾസെയിൽ എടുക്കണവർക്കാണ് നമ്മൾ free delivery
okay okay, minimum 10 piece എടുക്കണം.
എടുക്കണം.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ എങ്ങോട്ടേക്ക് വേണമെങ്കിലും നമുക്ക് അയക്കാൻ പറ്റും,
എവിടെയൊക്കെയാണെങ്കിലും. അപ്പോൾ 2 ഡേയ്സിനുള്ളിൽ നമ്മൾ ഡെലിവറി എടുത്തു കഴിഞ്ഞാൽ 2 ഡേയ്സിനുള്ളിൽ നമ്മളത് അവിടെ എത്തിയിരിക്കും.
അവിടെ എത്തിയിരിക്കും. ഓക്കെ,
യെസ്,